മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹേ റാം ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം നടത്തി. ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹേ റാം ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം നടത്തി. കായംകുളം കാക്കനാട് ജംഗ്ഷനിൽ നിന്ന് ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിലൊരു പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ അതെല്ലാ മനുഷ്യരെയും, എല്ലാ മതങ്ങളെയും, നാനാജാതി വിധത്തിലുള്ള മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, അവർക്ക് മുഴുവനും വേണ്ടി നിൽക്കുന്ന ഒരാളായിരിക്കണം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് നിർബന്ധമുണ്ട് എന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അയോധ്യയിലെ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് അതിന്റെ പൂജാരിയായി, അതിന്റെ യജമാനനായി കടന്നു ചെല്ലുന്നത് ഈ രാജ്യത്തിന്റെ മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഞാൻ നിങ്ങളുടെ പ്രധാനമന്ത്രിയല്ല, ഞാൻ സംഘപരിവാറിന്റെ പ്രധാനമന്ത്രിയാണ്, ഞാൻ സംഘപരിവാറിന്റെ ആശയങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ആളുകളുടെ പ്രധാനമന്ത്രിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഒരു തുല്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർ നിരന്തരം പറഞ്ഞു വെക്കുന്നത് നാഥുറാം വിനായക് ഗോഡ്സെ നല്ല മനുഷ്യനായിരുന്നു, നാഥുറാം വിനായക് ഗോഡ്സെ സമാധാനപ്രിയനായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗാന്ധി സമാധാന പുരസ്കാരം കൊടുത്തത് ഗീതാ ദാസ് എന്ന് പറയുന്ന ആൾക്ക്. ഈ ഗീതാദാസ് എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ എല്ലാ കാലത്തും സംഘപരിവാറിന്റെ അജണ്ടകൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയ വിഷം തുപ്പുന്ന നിലപാടുകളുമായി ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, ഈ രാജ്യത്തിന്റെ ഭൂമികയിൽ അത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഗാന്ധി സമാധാന പുരസ്കാരം കൊടുക്കുന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ വിശാഖ് പത്തിയൂർ, നൌഫൽ ചെമ്പകപ്പള്ളി, ഷമീം ചീരാമത്ത്, അജിമോൻ കണ്ടല്ലൂർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, സജിത് ഷാജഹാൻ എന്നിവർ സംസാരിച്ചു. കൃഷ്ണ അനു, ദീപക് എരുവ, കെ എസ് യു സംസ്ഥാന കമ്മിറ്റി അംഗം സുറുമി ഷാഹുൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആദർശ് മഠത്തിൽ, റിയാസ് മുണ്ടകത്തിൽ, അനുരാജ്, ആശിഷ്, ഗിരീഷ്, പ്രശാന്ത് എരുവ, ശ്രീജിത്ത് ചിറക്കുളങ്ങര, അഫ്സൽ സുജായി, അജ്മൽ ലത്തീഫ്, റൈസൽ സൽമാൻ, വലിയപറമ്പിൽ ഇർഫാൻ, തമീമ, അക്ഷയ് തയ്യിൽ, ആരിഫ്, നോസിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.